നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൈനാട്ടിയാണ്. കൈനാട്ടി ഗോസായികുന്ന് എന്ന് പറയും. സ്പോട്ടാണ്, സൂപ്പർ സ്പോട്ടാണ്. ഗോസായിക്കുന്നാണ് ഈ സ്പോട്ടിന്റെ പേര് വരുന്നത്. ഇത് വടകര കൈനാട്ടി, കൈനാട്ടിന്ന് ലെഫ്റ്റാണ് വരുന്നത്. പഴയ KSFE അല്ല, സോറി, KSEB ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു റോഡുണ്ട്. അവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ടാണ് നമുക്ക് ഈ സ്പോട്ടിൽ എത്തിച്ചേരാം. നല്ല അടിപൊളി സ്പോട്ടാണ് ഗോസായികുന്ന്. ആറ് തിരമ്പി വരുന്ന തിരമാലകൾ അടിച്ച് കയറുന്നത് കാണാം നമുക്ക്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് വരുന്നത്. കൈനാട്ടിൽ നിന്ന് ആകെ 2 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ഇതാണ് ഗോസായികുന്ന്. നമ്മൾ ഈ പച്ചപ്പ് കാണുന്നതാണ് ഗോസായികുന്ന് എന്ന് പറയുന്നത്. ഇതിന്റെ മുകളിൽ കയറിയാൽ നമുക്ക് കടലിന്റെ ഭംഗി കണ്ടറിയാം. രണ്ട് ഏട്ടന്മാർ വല വീശി മീൻ പിടിക്കുന്നുണ്ട്. അത്യാവശ്യം കിട്ടുന്നുണ്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ ഗോസായികുന്ന്. അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ പോകാത്തവർ ഇവിടെ ഒന്ന് ചെന്ന് പോയി നോക്കണം. സ്ഥലം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ ഉള്ളത് കുന്നിൻ്റെ മുകളിലാണുള്ളത്. ഇതിൻ്റെ മുകളിൽ കയറാൻ കുറച്ച് പ്രയാസങ്ങളുണ്ട്, കാരണം നല്ലൊരു ശരിയായൊരു വഴിയല്ല. നമ്മൾ കുന്നിൻ്റെ മുകളിലാണുള്ളത്. കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഏട്ടന്മാർക്ക് മീൻ പിന്നെയും കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.